ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ജെറേനിയത്തിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണോ. ഇപ്പോൾ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസും ഇതേ പ്ലാന്റ് തന്നെയാണ് കേട്ടോ അയക്കുന്നത്. ഒരു 5, 5, 6, 7 വെറൈറ്റീസോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നല്ല എല്ലാം അത്യാവശ്യം ഇതേപോലെ പൂ വിരിഞ്ഞിട്ടുള്ളതും മൊട്ടുള്ളതുമായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ജെർബറ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അവർക്ക് കൂടിയിട്ടാണ് നമുക്കിപ്പോൾ കുറച്ച് പരിമിതമായിട്ടുള്ള ഒരു സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പെട്ടെന്ന് അയച്ചു തരുന്നതായിരിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് അതേപോലെ ഇതേ ഒരു പോട്ടിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ഒരു പ്ലാന്റിൽ 2 സൈസോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ജെറേനിയത്തിൻ്റെയും കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളതും അത്യാവശ്യം നല്ല പ്ലാന്റുമാണ്. എല്ലാത്തിനും അത്യാവശ്യം പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ ഇതിൽ നോക്കി കളറുകൾ ഏതാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇത് നല്ലൊരു നമുക്ക് എപ്പോഴും പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് ജെറേനിയോ. ഇതിൻ്റെ പൂക്കളാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. നിറയെ പൂക്കളുണ്ടാവുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ അധികം ഇതിൽ അത്യാവശ്യമായിട്ട് വേണ്ടുന്നത് ചകിരിച്ചോറാണ്. പിന്നെ നനവ് നോക്കിയിട്ട് നമ്മൾ നനച്ചു കൊടുത്താൽ മതി. തണുപ്പ് ഈർപ്പം എപ്പോഴും ചകിരിച്ചോറിലുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു തൊട്ട് നോക്കി നനവുണ്ടെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇടയ്ക്ക് മാസത്തിലൊന്നോ രണ്ടോ വട്ടമൊക്കെ വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് നല്ല എപ്പോഴും പൂ വിരിയും ചെയ്യും. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതൊരു 6-7 കളറോളം ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് 100 രൂപയാണ്. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഇതേ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ച് കൊടുക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറും കാണാൻ. അടുത്തായിട്ട് നമ്മൾ കാണിക്കുന്നത് ഡെയ്സീൻ്റെ ഒരു മറ്റൊരു വെറൈറ്റീസാണ് കേട്ടോ. ഇതൊന്നും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവാണ് ഇതിൻ്റെ. ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. 85 രൂപയാണ് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തായിട്ട് നമ്മളൊരു പുതിയൊരു വെറൈറ്റീസാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. ലിസാന്തസ് എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു എന്താ പറയുക, ഒരു ചെറിയ തൈകളാണെങ്കിലും നിറയെ പൂവും മൊട്ടുള്ള പ്ലാന്റാണ്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു 3 വെറൈറ്റീസോളം നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് ഇത് പെട്ടെന്ന് നമുക്ക് ഇൻഡോറിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ്. ഇത് നമുക്ക് കുറച്ച് ഒന്ന് കെയറിങ് ചെയ്ത് വളർത്തേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പൂക്കൾ കാണാൻ അതിമനോഹരമാണ്. ഇതധികം പൊന്തി വരാത്തൊരു പ്ലാന്റാണ്. ഇതിങ്ങനെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഇഷ്ടപ്പെടും എല്ലാവർക്കും. ഇതൊരു പുതിയൊരു വെറൈറ്റീസാണ്. ഇതിൻ്റെ ഒരു 3 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 125 രൂപയാണ്. ഇത് നമുക്ക് നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ വീഡിയോ കാണിക്കുന്നത്.